നിങ്ങൾക്കും ഇതുപോലെ ഒരു ബട്ടർഫ്ലൈ ഷേപ്പിലാണോ തലവേദന വരുന്നത്? എന്നാൽ അതിൻ്റെ പേര് മൈഗ്രെയിൻ ഒന്നുമല്ല കേട്ടോ, സൈനസ് Headache. എപ്പോൾ ആളുകൾക്ക് തലവേദന വന്നാലും അത് മൈഗ്രെയിൻ എന്നാണ് വിചാരിക്കാറുള്ളത്. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് ലോകത്ത് തന്നെ പത്തിലധികം വെറൈറ്റീസ് ഓഫ് ഹെഡേക്സ് വരാറുണ്ട്. നമുക്ക് ഇങ്ങനെ ഒരു ടൈപ്പിലൊരു Headache വരും, ബാൻഡ് ലൈക്ക് എന്ന് പറയും. അതിൻ്റെ പേരാണ് ടെൻഷൻ Headache. അതേപോലെ തന്നെ ക്ലസ്റ്റർ Headache ഉണ്ട്. അത് നമ്മൾ ഈ കണ്ണിന് ചുറ്റും മാത്രം വരുന്നതാണ്. കണ്ണിന് ചുറ്റും അതിൻ്റെ ഉള്ളിലോട്ട് വരെ എക്സ്ക്രൂഷിയേറ്റിംഗ് ആയിട്ട് പെയിൻ വരാറുണ്ട്. അതേപോലെ നമുക്ക് മെയിനായിട്ട് കണ്ടുവരുന്നതാണ് ഹോർമോണൽ Headache എന്ന് പറയുന്നത്. അതെന്താണെന്നറിയോ, നമ്മളുടെ ഈ കൂടുതലും പെൺ പെൺകുട്ടികൾക്ക് മെൻസസിന് തൊട്ട് മുന്നേ ആയിട്ടും മെൻസസ് പീരിയഡിലും കണ്ടുവരുന്ന തീവ്രമായിട്ടുള്ള ഒരു തലവേദന ഉണ്ടാവും. അത് മെയിനായിട്ട് നമ്മളുടെ ബ്ലഡ് ലോസ് കാരണം വരുന്നതാണ്. ഞാൻ ഡോക്ടർ അശ്വതി ബാലകൃഷ്ണ. ഇതേപോലെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഹെഡേക്സ് ഉണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ, ഒരു ചെറിയ തലവേദന വരുമ്പോഴേക്കും അല്ലെങ്കിൽ മൈഗ്രെയിൻ ആണ് എന്ന് അറിയുമ്പോഴേക്കും ആൻറ്റിബയോട്ടിക്സ് കഴിക്കാണ്ടേയും അല്ലെങ്കിൽ നമ്മളിപ്പോൾ ആക്സോയിലോ വിക്സോ ജസ്റ്റ് ഒന്ന് തേച്ച് പുരട്ടിയിരിക്കാണ്ട് നമ്മൾ എന്താണോ അതിൻ്റെ കറക്റ്റായിട്ടുള്ള കോസ്, ഏത് ഹെഡേക്കാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത് എന്ന് തിരിച്ചറിഞ്ഞ് ഒരു ഡോക്ടറെ പോയി കൺസൾട്ട് ചെയ്ത് വേണം നിങ്ങൾ ഇതെല്ലാം ട്രീറ്റ് ചെയ്യാൻ. ഇതെല്ലാം കൃത്യമായിട്ട് നമ്മൾ ആയുഷ് കെയറിൽ നമ്മളിവിടെ നോ Headache തെറാപ്പി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. പതിമൂന്ന് പതിനാല് വർഷമായിട്ട് മൈഗ്രെയിൻ ആണെന്ന് കരുതിയിട്ട് ആൻറ്റിബയോട്ടിക് കഴിച്ചിരുന്ന ഒരു പേഷ്യൻറ്റ് നമ്മളുടെ ആയുഷ് കെയറിനെ സമീപിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ആളെ ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്ത സമയത്ത് എച്ച് പൈലോറി കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ ഗട്ട് ഹെൽത്തിനായിരുന്നു പ്രോബ്ലം. ഇപ്പോൾ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റിലൂടെ ആൾ കംപ്ലീറ്റ്ലി നോർമലാണ്. ഇതുപോലെ നിങ്ങളുടെ തലവേദന എന്ത് കാരണം കൊണ്ടാണ് വരുന്നത് എന്ന് കണ്ടെത്തി വേണം നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത്.
Ayurveda, Unani, homeopathy, physiotherapy തുടങ്ങിയ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ഫ്രീ ആയി കിട്ടാൻ നിങ്ങളുടെ ഏതെങ്കിലും മൂന്ന് ഫ്രണ്ട്സിനെ കമൻറ്റിൽ മെൻഷൻ ചെയ്യുക. തൗസൻഡ് ദിറംസ് വൗച്ചറാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.